Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപാട് പുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുലിഖിതം ഇങ്ങനെയാണ് പറയുക: കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെടാൻ തക്ക വിധം യോഗ്യതയുള്ള ജീവിതമായി ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റണേ. വിളിക്കുന്നവൻ നീയാണെന്നും വിളിച്ചവൻ നീയാണെന്നും ഓരോ വിളിയുടെ പുറകിലും ഒരു നിലവിളിയുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ജീവിതത്തെ ഒന്ന് മാറ്റാൻ, നിലപാടിൽ നിഷ്ഠ വരുത്താൻ ഞങ്ങളെ അനുഗ്രഹിച്ചാൽ, വിളിയെ വിശ്വസ്തതയോടെ ജീവിച്ചു തീർക്കാൻ വേണ്ട അനുഗ്രഹം അമ്മ മാതാവേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ കേൾക്കണേ. സകല കൃപകളും അനുഗ്രഹങ്ങളും ഈ വചന നിമിഷങ്ങളിൽ ഞങ്ങൾക്കായി ഒരുക്കാൻ പ്രാർത്ഥിക്കണേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ തിരുവചനത്തോട് ബന്ധപ്പെടുത്തി കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. ദൈവവിളിയോട് ബന്ധപ്പെടുത്തിയ ഒരു ചിന്തയാണിത്. ദൈവമൊരുക്കിയ വിരുന്നിൽ പങ്കാളിയാവുക എന്നത് ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. മനുഷ്യരൊക്കെ ഒരുക്കിയ വിരുന്നിൽ പങ്കാളിയാകുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന സുഖം, സന്തോഷം, അത് നൽകുന്ന ആനന്ദം അത് ഉള്ളിലുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ദൈവമൊരുക്കിയ ഒരു വിരുന്നിലും ആഘോഷത്തിലും പങ്കാളിയാകാൻ കഴിയുക എന്നത് ഒരാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സൗഭാഗ്യദായകമായ അനുഭവമാണ്. ഞാൻ ഈ കോവിഡിനോടൊക്കെ ബന്ധപ്പെട്ട കാലത്ത് എൻ്റെ കുടുംബത്തിലും അല്ലാതെയുമുള്ള ചില വിവാഹ ആഘോഷങ്ങളിൽ പങ്കാളിയായി. 20 പേരൊക്കെ വെച്ചുകൊണ്ട് കല്യാണത്തിലൊക്കെ പങ്കെടുത്തപ്പം ഞാൻ സത്യത്തിൽ അനുഭവിച്ചൊരു സുഖം ഞാൻ അവരോട് പറഞ്ഞു. ഈ 20ഉം 50ഉം ഒക്കെ അങ്ങനെ പരിമിതപ്പെട്ട നമ്പറുമായിട്ട് ഒരു ദേവാലയത്തിലെ വിവാഹത്തിൻ്റെ കർമ്മങ്ങളൊക്കെ നടന്നപ്പം അനുഭവിച്ച ഒരു സുഖത്തിൻ്റെ പുറകിലെ കാരണം, അവിടെ ആ പള്ളിയകത്തുണ്ടായിരുന്നവരൊക്കെയും വളരെ വേണ്ടപ്പെട്ടവരാണ്. അവരോടൊക്കെ ഞാൻ ആമുഖത്തിലെ പറഞ്ഞൊരു കാര്യം, നമ്മളീ പങ്കെടുക്കുന്ന കർമ്മത്തിൽ ഈ വ്യക്തിക്ക്, പ്രത്യേകിച്ച് വിവാഹത്തിലൊക്കെ ഈ കുടുംബത്തിന്, ഈ ദമ്പതികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് കുർബാന യോഗ്യതയോടെ പങ്കുചേർന്ന് അത് അവർക്ക് വേണ്ടി കാഴ്ചവെക്കുക.
ശരിക്കും നമ്മൾ തിരിച്ചറിയണം, വലിയ ആൾത്തിരക്കുകളുള്ള ആഘോഷങ്ങളിൽ അത്ര അടുപ്പമില്ലാത്തവരും കടന്നു വരും. ഇവിടെ തമ്പുരാൻ പറയാണ്, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ, അവരാണ് അനുഗ്രഹമുള്ളവർ. നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഏതു ജീവിതാന്തസ്സിലാണ് എങ്കിലും അതൊരു ദൈവത്തിൻ്റെ വിളിയാണ്. ദൈവം നമുക്ക് വേണ്ടി നൽകിയ ജീവിത വിളിയിൽ നമ്മൾ സംതൃപ്തിയുള്ളവരാകണം. ആദ്യം നമ്മുടെ ജീവിതത്തിൽ വിളികളെക്കുറിച്ചുള്ള അവബോധങ്ങൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ രൂപപ്പെടുത്തണം. ഒന്നാമത് വിളിയോട് ബന്ധപ്പെട്ട് അറിയേണ്ട കാര്യം, മനുഷ്യനാകാനായിട്ട് വിളി കിട്ടി എന്നതാണ് ജീവിതത്തിൽ ആദ്യം നമ്മൾ നന്ദിയോടെ ഓർക്കേണ്ട ഒരു കാര്യം. ദൈവം എന്നെ ഈ ഭൂമിയിലെ മറ്റൊരു ജീവിയുടെ ഗണത്തിലും പെടുത്താതെ അവിടുത്തെ രൂപവും ഭാവവും ഛായാസാദൃശ്യങ്ങളും അവിടുത്തെ നിശ്വാസത്തിൻ്റെ പങ്കുമൊക്കെ നൽകിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും വല്ലാണ്ടു കരുതി എന്നതിൻ്റെ സൂചനയാണ് മനുഷ്യനായിട്ടു ജനിക്കാൻ കഴിഞ്ഞു എന്നത്. നന്ദി പറയേണ്ട ഒരു കാര്യമാണ്, നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. മനുഷ്യനായി ജനിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കൈയും കാലും കണ്ണും മൂക്കും നാക്കുമൊക്കെ അത് വേണ്ട വിധത്തിൽ ക്രമപ്പെടുത്തി എന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ അവിടെ ഇങ്ങനെ സ്പിരിറ്റിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ചില കുഞ്ഞുങ്ങളുടെ രൂപങ്ങളൊക്കെ കണ്ടപ്പം ശരീരത്തിൽ മുഴുവനും വലിയ കന്നുകാലിയുടേതുപോലെ നീണ്ട രോമങ്ങളുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ട്. ശരീരത്തിൽ ചെവി ഇങ്ങനെ മൃഗത്തിൻ്റേതുപോലെ നീണ്ട ചെവിയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാനിടയായിട്ടുണ്ട്. ഒരുപക്ഷെ മൃഗത്തോടൊരുപാട് സമാനതകളുള്ള മുഖഭാവങ്ങളും പ്രത്യേകതകളും വൈരൂപ്യങ്ങളുമുള്ള ജീവിതങ്ങൾക്കിടയിൽ ഞാനും നിങ്ങളുമൊക്കെ വ്യതിരക്തതയുള്ള വ്യക്തികളായി എന്നത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം വെളിയുടെ മേഖലയിൽ മനുഷ്യനായിട്ടു ജനിക്കാനായിട്ട് വിളി കിട്ടി എന്നത് ജീവിതത്തിൽ നന്ദിയോടെ ഓർത്തുകൊണ്ട് എന്നും ജീവിക്കണം. ദൈവത്തോട് പറയണം, ദൈവമേ, ഒരു മനുഷ്യനായിട്ട് ജനിക്കാനായിട്ട് നീ കൃപ തന്നല്ലോ, നിനക്ക് നന്ദി. രണ്ടാമത്തെ വിളി ഒരു സ്ത്രീയോ പുരുഷനോ, ഒരുപക്ഷെ ഒരാൾ സ്ത്രീയായി മറ്റൊരാൾ പുരുഷനായി, അതും ഈ രണ്ടിനുമിടയിലൊക്കെ ജനിക്കാതിരുന്നു എന്നതും ദൈവത്തിനുമുമ്പിൽ നന്ദി പറയേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. അവരെ ഒരിക്കലും തരം താഴ്ത്തി കാണുകയോ കുറവായി കാണുകയോ ഒന്നുമല്ല. ദൈവം നമ്മുടെ ജീവിതത്തോട് കാണിച്ച ഔദാര്യത്തിൻ്റെ ഗണത്തിൽ ഇതും നമ്മൾ നന്ദിപൂർവ്വം ഓർക്കണം. സ്ത്രീയോ പുരുഷനോ ആയിട്ട് ദൈവമേ അങ്ങനെ സൃഷ്ടിച്ചല്ലോ. മൂന്നാമത് ഒരു ജീവിതാന്തസ്സിലേക്കുള്ള വിളിയാണ്. പൗരോഹിത്യമാകാം, സന്യാസമാകാം, കുടുംബജീവിതമാകാം, ഏകസ്ഥ ജീവിതമാകാം. ഇതിൻ്റെ എല്ലാം പുറകിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു ദൈവിക ഇടപെടലുണ്ടെന്നുള്ളതാണ്. നാലാമത്തെ കാര്യം വിളിക്കുള്ളിലെ വിളിയാണ്. ഓരോ ജീവിത വിളിയുടെ ഉള്ളിലും തികച്ചും വ്യത്യാസപ്പെട്ട മറ്റൊരു വിളി ദൈവം നിക്ഷേപിച്ചിട്ടുണ്ടാവും. അത് സന്യാസത്തിലുമുണ്ട്, പൗരോഹിത്യത്തിലുമുണ്ട്, കുടുംബജീവിതത്തിലുമുണ്ട്.
ഈ നാല് ദൈവവിളികളോട് ബന്ധപ്പെടുത്തിയ ചിന്തയും അവിടെ നിർത്തിക്കൊണ്ട് ആദ്യം നമ്മുടെ മനസ്സിൽ കുറിക്കേണ്ട, ദൈവമേ, നീ എൻ്റെ ജീവിതത്തോട് വളരെ പ്രത്യേകമായിട്ടു കാണിച്ച ഒരു ഔദാര്യവും ഒരു സ്നേഹവും ഒരു കരുതലും ഞാൻ ഈ ചിന്തകൾക്ക് പുറകിൽ കണ്ടുകൊണ്ട് നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയും. അപ്പം വിളികിട്ടിയ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും മോശയുടെ ദൈവവിളിയോട് ബന്ധപ്പെടുത്തി പുറപ്പാടിൻ്റെ 3 നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേലിൻ്റെ നിലവിളികളൊക്കെ ഈജിപ്തിൽ അടിമകളായിരുന്നപ്പം ഇസ്രായേൽ ദൈവ തിരുമുമ്പിലേക്ക് ഉയർത്തിയ നിലവിളികളെ കേട്ടും ആ നിലവിളിയുടെ പുറകിലെ നൊമ്പരം കണ്ടും ദൈവം തീരുമാനിച്ച് മോശയെ തെരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ മോശ പരിശീലിപ്പിക്കപ്പെട്ടു. 40 ആണ്ട് ഫറവോയുടെ കൊട്ടാരത്തിൽ, 40 ആണ്ട് മോശ തൻ്റെ രഹസ്യജീവിതമായിട്ട് അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ചു കഴിഞ്ഞു. പിന്നീട് 40 ആണ്ട് മോശ മരുഭൂമിയിൽ ഇസ്രായേൽക്കാരെ നയിച്ചുകൊണ്ട് കടന്നുപോയി. അപ്പം ഇസ്രായേലിൻ്റെ ദൈവത്തിനു മുമ്പിലെത്തിയ നിലവിളിക്കുത്തരമായിട്ട് മോശയുടെ ദൈവവിളി ഉണ്ടായെങ്കിൽ ഓരോ വ്യക്തിയും തിരിച്ചറിയണം, നമ്മുടെ ജീവിതമെന്ന് പറയുന്ന ഈ വിളി ദൈവം ദാനമായി നൽകിയതാണ്. ദൈവത്തിൻ്റെ വിരുന്നിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കേണ്ട ജീവിതമാണ്, വിളിയാണ്. നമുക്ക് ഇഷ്ടം പോലെയൊന്നും ഈ ജീവിതത്തെ അങ്ങ് ഉപയോഗിക്കാൻ അനുവാദമില്ല പ്രിയപ്പെട്ടവരെ. ആത്മഹത്യയൊക്കെ ചെയ്യുന്നവരോട് പലപ്പോഴും സഹതാപവും സങ്കടവുമുണ്ട്, ആ കൂടെ വലിയൊരു വേദനയുണ്ട്. അറിയാതെയാണെങ്കിലും അവർ കരുതി വച്ചിരിക്കണത് ഈ വിളിയെന്ന് പറയണത്, ജീവിതമെന്നൊക്കെ പറയണത് അവരുടെയാണ്, ഒന്നുമല്ല, ദൈവത്തിൻ്റെ ഔദാര്യമാണ്. ദൈവം തന്ന ഔദാര്യമായതുകൊണ്ട് അത് ദൈവത്തിനിണങ്ങുന്ന വിധം മാത്രമേ ഉപയോഗിക്കാൻ നമുക്ക് അവകാശമുള്ളൂ. അതുകൊണ്ട് പല ആളുകളും ഈ ജീവിതത്തോട്, അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ഈ ശരീരത്തോടൊക്കെ നമ്മൾ ദുശീലങ്ങളുടെ വഴികളിലൂടെ നിലപാടുകൾ വിരുദ്ധമായിട്ട് ഉപയോഗപ്പെടുത്തുമ്പം ദൈവം സങ്കടപ്പെടുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് കുഞ്ഞാടിൻ്റെ വിരുന്നിലേക്ക് വിളിക്കപ്പെട്ടവർ ആ വിരുന്നിനിണങ്ങുന്ന നിലപാടുള്ളവരാണ് എന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ടാണ് ലൂക്കാസ് സുവിശേഷം 13-ാം അധ്യായത്തിൽ 28ഉം 29ഉം തിരുവചനത്തിൽ നമ്മൾ വിരുന്നിനോട് ബന്ധപ്പെടുത്തി വിരുന്നൊരുക്കിയ ശേഷമുള്ള ആ പശ്ചാത്തലത്തിൽ വചനം പറയാണ്, അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കും, പല്ലിറുമും, നാനാദിക്കിൽ നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഇതൊരു വലിയ ഭയാനകമായ ഓർമ്മപ്പെടുത്തല. അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് പൂർവ്വപിതാക്കന്മാരൊക്കെ ഇങ്ങനെ വിരുന്നിനിരിക്കുകയാണ്, നമ്മൾ മാത്രം അവിടെ ഇല്ല. നമ്മളിങ്ങനെ പുറത്താക്കപ്പെടാനായിട്ട് ഇടയാകുന്നതിൻ്റെ പുറകിലെ ചൈതന്യത്തെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പുറത്താക്കപ്പെടാതിരിക്കണമെങ്കിൽ എൻ്റെ വിളിയിൽ, എൻ്റെ ജീവിതാന്തസ്സിൽ, അത് ഏത് ജീവിതാന്തസ്സിലും ആവട്ടെ, കുടുംബജീവിതമെന്ന് പറയുന്നൊരു വിളി അത് ക്രെഡിബിളായിട്ട് ജീവിച്ച് പൂർത്തിയാക്കണം. എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെക്കുറിച്ച് പറയാവുന്ന ഒരൊറ്റ വാക്ക് ജീവിച്ചിരിക്കുമ്പം ഒന്ന് ചോദിക്കുകയല്ല, മനസ്സുകൊണ്ട് തൊട്ട് അനുഭവിച്ചറിയണം. പറയാതെ അറിയുന്ന ആത്മബന്ധം.
പലപ്പോഴും നമ്മളിങ്ങനെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, വാക്കുകളിൽ അഭിരമിക്കുന്ന ഒരു ജീവിതമായിട്ട് മാറുകയാണ്. പലപ്പോഴും കൗൺസിലിങ്ങിനൊക്കെ വരുന്ന ആളുകളോട്, കുടുംബജീവിതക്കാരോട് പ്രത്യേകിച്ച് ചോദിക്കും, ചേട്ടന്മാരോട് ചോദിക്കും, ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്നാ? അവർ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് മറുപടി പറയുന്നൊരു കാര്യം, അങ്ങനെയൊന്നുമില്ല അച്ചു, എന്നാ ഇട്ടോ മേടിച്ചുകൊണ്ട് കൊടുത്താലും ഇട്ടോളും, വെറുതെയാണ്. ചോദിച്ചാൽ അവർ തീർച്ചയായിട്ടും ഈ സഹോദരി പറയും, കല്യാണം കഴിഞ്ഞ് ആദ്യ നാൾ മുതൽ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞാണ് എനിക്ക് ആ പച്ച കളറ് കണ്ണെടുത്താൽ കാണത്തില്ല, അതിയാൻ്റെ കണ്ണിൽ അതേ പെടുവച്ചോ, പിന്നെ എന്തേലും ആകട്ടെ എന്ന് ഓർത്തിട്ട് ഞാനതങ്ങ് ഇട്ടേക്കും. അടിസ്ഥാനപരമായിട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തോട് ബന്ധമില്ലാത്തത് കൊണ്ട്, ആഴമുള്ള ബന്ധങ്ങളില്ലാത്തത് കൊണ്ട്, വേണ്ടും വിധം ആ വ്യക്തിയെ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് ഈ അപകടം സംഭവിക്കുക. അപ്പം വിളിക്കുള്ളിലെ വിളി കണ്ടെത്തിയിട്ട് വിളിയോട് ബന്ധപ്പെട്ട ദൈവിക പദ്ധതികൾ വായിച്ചെടുത്തിട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. സഹോദരിമാരോട്, സ്ത്രീകളോടൊക്കെ ഞാൻ ചോദിക്കും, കെട്ടിയവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നാ? അവരുടനെ പറയും, അങ്ങനെയൊന്നുമില്ല അച്ചു, എന്നാ കൊടുത്താലും കഴിച്ചോളൂ. അങ്ങനെയല്ല. ചോദിച്ചാൽ അവർ പറയും, എൻ്റെ അച്ഛാ എനിക്ക് ഈ സാമ്പാറെന്ന് പറയണത് കാണുമ്പോഴേ കലി, അവക്കാണെങ്കിലോ 4 പച്ചക്കറി എവിടെയെങ്കിലും കിട്ടിയാൽ അത് ഉടനെ സാമ്പാറാക്കണം. എത്ര ഭീകരമാണെന്ന് ചിന്തിച്ചേ. ഈ വ്യക്തികൾക്കിടയിൽ ഈ വിളിയോട് ബന്ധപ്പെടുത്തിയിട്ട് അവർ രൂപപ്പെടുത്തേണ്ട, മാറ്റം വരുത്തേണ്ട മേഖലകളിലേക്ക് വെളിച്ചം വിതറുകയാണ് ഇനിയുള്ള ചിന്തകൾ. ഒന്നാമത്തെ ചിന്ത, വ്യക്തിപരമായിട്ട് വിളിയോട് നമ്മൾ പ്രതികരിക്കണം. എന്ന് വെച്ചാൽ ഇതൊരു വ്യക്തിപരമായ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യമാണ്. ദൈവം നിന്നെ വിളിച്ചത് നിന്നോട് മാത്രം ചില ചോദ്യങ്ങളും നിന്നോട് മാത്രം ചില പ്രത്യേകതകളും നിന്നോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമൊക്കെ ക്രമപ്പെടുത്തിക്കൊണ്ടാണ്. അത് നിറവേറ്റുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അപ്പം വ്യക്തിപരമായിട്ടു ദൈവത്തോട് നിൻ്റെ വിളിക്കിണങ്ങുന്ന വിധം ആലോചനകൾ, ചോദ്യങ്ങൾ, നിലപാടുകൾ ജീവിതത്തിലുണ്ടാകും. പല ആളുകളും ഇങ്ങനെ ഒഴുക്കിനൊത്ത് നീന്തി കടന്നു പോവുകയാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ജീവിതത്തിൽ കൃത്യമായി ചെയ്തുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. തനിക്ക് വ്യക്തിപരമായിട്ട് സഭയെ പടുത്തുയർത്തുക എന്ന വിളി കിട്ടിയപ്പം അത് കൃത്യമായിട്ടും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കണ്ടെത്തിയിട്ട് വളരെ കൃപയോടുകൂടെ അത് ജീവിച്ച് കടന്നു പോവുകയാണ്. വ്യക്തിപരമായി ജീവിതത്തിൽ വിളിയോട് നമ്മൾ ചേർന്നിരുന്നില്ലെങ്കിൽ നമ്മൾ ആത്യന്തികമായിട്ട് സങ്കടപ്പെടും, നിരാശപ്പെടും, പരാജയപ്പെടും. അതുകൊണ്ട് റോമാലേഖനം 3:2 പറയും, പല വിധത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ യഹൂദർക്കുണ്ടായി. എന്നുവെച്ചാൽ പല വിധത്തിൽ അരുളപ്പാടുകൾ കടന്നു വരും. നിന്നോട് ദൈവം ആ മേഖലയിൽ ആ ഇടത്ത് എന്ത് സംസാരിക്കുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. തമ്പുരാൻ ഒത്തിരി പേരെ വിളിക്കും, പക്ഷേ നീ അതിനിടയിൽ തികച്ചും വ്യത്യാസപ്പെട്ടവനായി ജീവിക്കാൻ തയ്യാറാവണം. അതാണ് യേശു ഓർമ്മപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം. ഈ വിളി കിട്ടിക്കഴിയുമ്പം നിനക്ക് കിട്ടിയിരിക്കുന്ന വ്യക്തിപരമായ വിളിയോട് I am ready എന്ന് പറഞ്ഞുകൊണ്ട് നീ സന്നദ്ധനാവണം. ചെറിയ സാമുവേൽ ചെയ്ത പോലെ I am ready, ഇതാ കർത്താവെ ഞാൻ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് സന്നദ്ധനാകുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിൽ വിളിക്കിണങ്ങുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കപ്പെടുക. അപ്പം ഒന്നാമത്തെ കാര്യം അതാണ്.
ഓരോരുത്തരും എൻ്റെ വ്യക്തിപരമായ വിളിയോട് ഞാൻ എന്തുമാത്രം കമ്മിറ്റഡ് ആകണം, ദൈവത്തോട്, കുടുംബത്തോട്, ഉത്തരവാദിത്തങ്ങളോട്. ഈ മൂന്ന് മേഖലയിലും ഈ ത്രികോണത്തിൻ്റെ ഓരോ ഇടങ്ങളും അതിൻ്റെ പെർഫെക്റ്റ് ഫോമിൽ രൂപപ്പെടുത്തപ്പെട്ടുവെന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, ദൈവം ഫ്രീ ആയിട്ടാണ് വിളിക്കുന്നത്. ഈ വിളിക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. അതൊരു ഫ്രീ കോളാണ്. അതിന് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ട. ഈ ഫ്രീ കോളാണെങ്കിൽ പോലും തീർച്ചയായിട്ടും എന്ത് സാധനവും ഫ്രീ ആണെങ്കിൽ അതിൻ്റെ പുറകിൽ ആ കൊടുക്കുന്നവനൊരു ലക്ഷ്യമുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ഓസിന് കിട്ടിയെന്ന് ഓർത്ത് ആസിഡും കുടിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. മലയാളിക്കില്ലാത്തൊരു ബലഹീനതയാണ്, ഉള്ള ഒരു പ്രത്യേകതയാണത്, മലയാളിയുടെ ഒരു ബലഹീനതയാണ്. ചുമ്മാ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തും നമ്മൾ വാരിക്കൂട്ടും. ഞാൻ ഓർക്കുന്നുണ്ട്, ഹൈവേയിൽ മരത്താക്കര അടുത്തൊരു ഒരു ടാങ്കർ ലോറി മറിഞ്ഞപ്പം, ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു കാര്യമായതുകൊണ്ട് സംഭവിച്ച അപകടം. ടാങ്കർ ലോറി മറിഞ്ഞപ്പോൾ അതിനകത്ത് പെട്രോളിയം പ്രോഡക്റ്റ് എന്നതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആരാണ്ട് പറഞ്ഞു പെട്രോളാന്ന്. ഒരു ടൂ വീലർ പോലും ഇല്ലാത്ത വീട്ടിലുള്ള ആൾക്കാരും കന്നാസും ബക്കറ്റും വീട്ടിലുള്ള സകല പാത്രങ്ങളും എടുത്തുകൊണ്ട് പോയിട്ട് ഇതെല്ലാം കളക്ട് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഉപകാരത്തിൽ കൊള്ളുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും സൂക്ഷിച്ച് വെച്ചിരിക്കുക. അങ്ങനെ വളരെ കാര്യമായി ഇത് സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പോലീസ് വാഹനത്തിൽ അനൗൺസ്മെൻറ്റ് വരുന്നത്, സൂര്യപ്രകാശത്തിൽ തീ പിടിക്കാൻ കഴിയുന്ന ഇൻഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരു കെമിക്കലാണത്, പെട്രോളൊന്നുമല്ല. പിന്നെ ഇതെവിടെ കൊണ്ടേ കളയും? ആളുകളിങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. ഒടുവിൽ പല ആളുകളും ക്ലോസറ്റിലൊക്കെ ഒഴിച്ച് വളരെ സൗകര്യപ്രദമായിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത നമ്മുടെ വീടിൻ്റെ സേഫ്റ്റി ടാങ്കിലേക്ക് ഇതിനെ ഒഴിച്ച് മാറ്റേണ്ട ഗതികേട് വന്നു. ഫ്രീ കോളാണ് ദൈവം തരുന്നത്. ദൈവം ഈ ഫ്രീ കോള് തരുമ്പം പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കണം. റോമാലേഖനം 6:23 പറയും, ദൈവത്തിൻ്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയുള്ള നിത്യജീവൻ. എന്ന് വെച്ചാൽ ദൈവം ഈ ഫ്രീ കോള് തന്നിരിക്കുന്നതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ ലക്ഷ്യം എന്തെന്നാ, നമ്മളൊക്കെ ദൈവത്തിന് സ്വീകാര്യമായിട്ട് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിച്ച് നിത്യജീവനിലേക്ക് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുമെന്നതാണ്. അതിനു പകരം നമ്മൾ കിട്ടിയ ഫ്രീ കോളും കൊണ്ട് ഉഴപ്പിയാൽ, നന്നായി ജീവിക്കാതിരുന്നാൽ, ദൈവത്തിൻ്റെ വിളിക്കിണങ്ങാത്ത വിധമുള്ള നിലപാടിലേക്കൊക്കെ മാറിയാൽ സങ്കടത്തോടെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് തന്ന പല അനുഗ്രഹങ്ങളെയും തിരികെ എടുക്കുമെന്നാണ് പറയണേ. മറ്റൊരു കാര്യം, മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ വിളി വളരെ ശക്തമാണ്. ദൈവത്തിൻ്റെ വിളി വളരെ ശക്തമാണ്. എന്നുവെച്ചാൽ മനുഷ്യൻ വിളിക്കണത് പോലെയല്ല, ദൈവത്തിൻ്റെ വിളിയുടെ പുറകിൽ ദൈവം വേണ്ടതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് വിളിക്കണേ. ഞാനിതൊക്കെ ഒരു പ്രായോഗിക ജീവിതത്തിൽ അനുഭവിക്കുന്നത്, ഈ കാർന്നോന്മാർ മക്കളും തമ്മിലുള്ള ബന്ധം ആധികാരികമാണെങ്കിൽ, ആധികാരികമെന്ന് വെച്ചാൽ ഞാൻ ആ വാക്ക് ഒരു അധികാരത്തിൻ്റെ ശൈലിയല്ല ഉപയോഗിക്കുന്നത്. അപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തിന് മക്കളുടെ മുമ്പിൽ നല്ല ധാർമ്മികമായും ഉത്തരവാദിത്വത്തിൻ്റെ മേഖലയിലും നല്ല ഉറപ്പുണ്ടെങ്കിൽ, ക്രെഡിബിൾ ആണെങ്കിൽ, അതാണ് ആധികാരികം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അവർ വിളിക്കുമ്പം മക്കൾ വന്നിരിക്കും.
എവിടെയാ മാതാപിതാക്കളുടെ വിളിയുടെ പുറകിൽ മക്കൾ വരാതെയും ശ്രദ്ധിക്കാതെയും അവഗണിച്ചും അനുസരണമില്ലാതെയും ഒക്കെ പോകുന്നത്? ഇങ്ങനെ ആധികാരികമായിട്ട് വിളിക്കാൻ കഴിയുന്ന ചങ്കുറപ്പില്ലാത്തത് കൊണ്ടാണ്. ചില മാതാപിതാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എനിക്ക് മക്കളോട് ഇതൊക്കെ പറയുമ്പം എൻ്റെ പഴയ ജീവിതത്തെ ഓർത്ത് പേടിയുണ്ട്. വേറെ ചിലർ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എനിക്ക് നല്ല ചങ്കൂറ്റമുണ്ട്, അരുത് എന്ന് മോനോട് പറയാനായിട്ട്, മോളോട് പറയാനായിട്ട്, ആവില്ല എന്ന് പറയാനായിട്ട്. മകള് മറ്റൊരു മതത്തിൽപ്പെട്ട ചെറുപ്പക്കാരൻ്റെ കൂടെ വൈവാഹിക ബന്ധത്തിലേക്ക് പോകുവാണെന്ന് പറഞ്ഞപ്പോഴും ഒരപ്പം പറഞ്ഞത്, എൻ്റെ തല ഈ ഉടലിൽ നിന്ന് വെട്ടിമാറ്റിയാലും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനായിട്ട് ഈ ഒരു നിലപാടിനോട് ചേർന്ന് നിൽക്കാനായിട്ട് തയ്യാറാവില്ല. അത് വിരോധമൊന്നുമല്ല, ഞാനവരെ കൊല്ലാനോ തല്ലാനോ ഇല്ലായ്മ ചെയ്യാനോ ഒന്നും പോകില്ല. പക്ഷേ എനിക്ക് കിട്ടിയ വിശ്വാസത്തിൽ നിന്ന് ഞാൻ ഇന്നു വരെയും വ്യതിചലിച്ചിട്ടില്ല. അത് വിട്ടിട്ടൊരു നിലപാട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുമില്ല. ഉണ്ടായാൽ ഞാൻ പിന്നെ ഇല്ലെന്നർത്ഥം. അതാണ് തമ്പുരാൻ പറയണത്, ദൈവത്തിൻ്റെ വിളി വളരെ ശക്തമാണ്. ദൈവം തന്ന വിളി നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തുടിക്കണ സാധന. അത് കൊണ്ട് നടക്കുമ്പം നമ്മൾ അതിനിണങ്ങുന്നവരും, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞിട്ടല്ല, ഏതു ജീവിത വിളിയിലാണെങ്കിലും, അത് സന്യാസമോ പൗരോഹിത്യമോ കുടുംബജീവിതമോ എവിടെയും ആവട്ടെ, നമ്മളിങ്ങനെ വൈബ്രൻ്റായിട്ട് ആക്റ്റീവായിട്ട് പവർഫുള്ളായിട്ട് വെളിയിൽ ജീവിച്ചാൽ നല്ല തങ്കത്തിളക്കമുള്ള കുടുംബ ബന്ധങ്ങൾ, നല്ല പ്രഭയുള്ള സന്യാസവും പൗരോഹിത്യവും ഇതുണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ടോട്ടൽ ഇഫക്റ്റ് മാറും. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പറഞ്ഞത്, എനിക്ക് ആത്മാക്കളെ വേണം. അത്തരം ആത്മാക്കളെ നേടാനുള്ള ആഗ്രഹമുള്ള കുറേ ആളുകളെ കിട്ടിയിരുന്നെങ്കിൽ ലോകം മുഴുവനും മാനസാന്തരപ്പെടുമായിരുന്നു ആത്മാക്കളെ തേടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഫ്രാൻസിസ് സേവ്യർ പറയുന്നൊരു കാര്യമുണ്ട്, രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ അൾത്താര സന്നിധിയിൽ പോയി ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പകൽ ഞാൻ ആത്മാക്കളെ തേടി മറ്റ് ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യും. ആത്മാക്കളെ നേടാൻ തക്ക വിധമുള്ള ശക്തിയുള്ള മക്കളുടെ മുമ്പിലും കുടുംബത്തിൻ്റെ മുമ്പിലും ജീവിതത്തിൻ്റെ ഏതു മേഖലയിലും ഇങ്ങനെ നല്ല നിറവോട് കൂടിയിട്ട് നേരെ നിൽക്കാൻ കഴിയുന്ന നിറവുള്ള ജീവിതങ്ങളായിട്ട് മാറണം എന്നതാണ് മൂന്നാമത്തെ ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ടാണ് 1 പത്രോസ് 1:3 പറയും, തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ വിളിച്ചവനറിയാം എന്നാക്ക് വേണമെന്ന്. ദൈവവിളിയോടൊക്കെ ബന്ധപ്പെട്ട് സംശയമൊക്കെ ഉള്ള ചെറുപ്പക്കാരോടൊക്കെ ഞാൻ പലപ്പോഴും പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നപ്പോൾ അവനോട് പറഞ്ഞത്, എൻ്റെ കൊച്ചേ, ദൈവം നിനക്ക് വിളി തന്നിട്ടുണ്ട് എന്ന് ചോദിച്ച അടയാളങ്ങൾ മുഴുവനും വെച്ച് ഉറപ്പോട് കൂടിയിട്ട് പറയാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ദൈവം എത്ര ഉറപ്പിച്ച് വിളിക്കപ്പെടും നിൻ്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു എന്നതാണ്.
ആ സ്വാതന്ത്ര്യമെന്ന് പറയുന്ന ഓപ്ഷൻ ഇട്ടിട്ടേ ദൈവം നിന്നിലേക്ക് ശക്തി, അഭിഷേകം തരുള്ളൂ. അതിനെ നീ കൃത്യതയോട് കൂടിയിട്ട് ഉപയോഗപ്പെടുത്തിയാൽ നിനക്ക് ഈ ജീവിതയാത്രയെ അനുഗ്രഹമാക്കാൻ കഴിയും. പ്രതിസന്ധികളും പ്രതികൂല അനുഭവങ്ങളും പിന്തിരിപ്പിക്കാനുള്ള മുഴുവൻ സാധ്യതകളും ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? റോമാലേഖനം 8:31. അപ്പം ദൈവം പക്ഷത്തുണ്ട് എന്ന്, ഒപ്പമുണ്ട് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഈ ഒരു ചിന്തയെ മുറുകെ പിടിച്ചുകൊണ്ട്, അതാ പറഞ്ഞ് ദൈവത്തിൻ്റെ വിളി ശക്തമാണ്, അത് മനുഷ്യർക്കാർക്കും തകർക്കാൻ പറ്റിയല്ല. മനുഷ്യർക്ക് നമ്മളെ സ്വാധീനിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ദൈവവിളിക്കൊക്കെ പോയവർ ചിലപ്പം അവധിക്ക് വന്നു കഴിയുമ്പം ഒരനുഭവം എനിക്കറിയാം. ഒരമ്മ, മക്കൾ വേറെ ഉണ്ട്, എന്നാലും അമ്മ പറഞ്ഞു, എന്നാലും ഷോ നീ ഉണ്ടാവുമെന്ന് ഓർത്തുകൊണ്ട് അമ്മ ഇരുന്നേ, നീയും കൂടെ പോയ അമ്മ എന്നാ ചെയ്യും? ഒറ്റ ചോദ്യം ചോദിച്ചു. അവൻ പിന്നെ തിരിച്ചു പോയില്ല. വിളിയില്ലാഞ്ഞിട്ടാണോ അറിഞ്ഞുകൂടാ. എങ്കിലും ദൈവം തരുന്ന ശക്തിയെ നമ്മൾ വേണ്ടും വിധത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ഏത് പ്രതിസന്ധിയിലും പ്രതികൂലതയിലും അതിജീവിക്കാൻ കഴിയുന്ന അസാമാന്യമായ കരുത്ത് നമുക്ക് കിട്ടും. നാലാമത്തെ ഒരു കാര്യം, വിളി നിരാകരിക്കുന്ന ചില ചിന്തകളും ആഗ്രഹങ്ങളും. ചില ആൾക്കാർ അങ്ങനെയുണ്ട്. അത് ഈ വിരുന്നിൻ്റെ ഉപമയും നമ്മൾ കൃത്യമായിട്ടും കാണുന്നുണ്ട്. വിളി കിട്ടിയിട്ട് ആ വിളിയെ നിരാകരിക്കുകയാണ്, എനിക്ക് പല പല കാരണങ്ങളുണ്ട്, ഒഴികഴിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്നവർ. അപ്പം ഒഴികഴിവുകൾ പറയുന്നവരോട് തമ്പുരാൻ ഒന്നേ പറയാനുള്ളൂ, നിൻ്റെ ജീവിതത്തിൽ കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവനാരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പം നമ്മുടെ ജീവിതത്തോട് തമ്പുരാൻ പറയുകയാണ്, നിനക്ക് കിട്ടിയ വിളിയെക്കുറിച്ച് ദൈവത്തിനൊരു പ്രതീക്ഷയുണ്ട്, സ്വപ്നമുണ്ട്, സ്വപ്നത്തിനിണങ്ങുന്ന വിധം ജീവിക്കണം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് നമ്മൾ വായിച്ച് മനസ്സിൽ കുറിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളൊരു സാധനമുണ്ടല്ലോ. അത്യാവശ്യം നന്നായി വിശുദ്ധനാണെന്നൊക്കെയുള്ള നിലവാരത്തിൽ ജീവിച്ച് കടന്നു പോകുമ്പം ഒരു ദിവസം പാടവരമ്പത്തോടെ ഈ വിശുദ്ധൻ കടന്നു പോകുമ്പം പാടത്ത് പൂട്ടിക്കൊണ്ടിരുന്നൊരു മനുഷ്യൻ അവിടുന്ന് കയറി വന്നിട്ട് വിശുദ്ധനോട് പറയാണ്, നാട്ടുകാരൊക്കെ പറയണു നീ വിശുദ്ധനാണെന്നാ. ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, വിശുദ്ധനാണെന്ന് നാട്ടുകാർ പറഞ്ഞാൽ മാത്രമല്ല അതിനിണങ്ങുന്ന വിധം നീ ജീവിക്കണം. ഇന്ന് തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, നിൻ്റെ കുടുംബജീവിതത്തിന് നീ തന്നെ ഒന്ന് മാർക്കിട്ടാൽ, നിൻ്റെ സന്യാസ ജീവിതത്തിന് നീ തന്നെ ഒന്ന് മാർക്കിട്ടാൽ, നിൻ്റെ പൗരോഹിത്യത്തെ നീ തന്നെ ഒന്ന് വിലയിരുത്തിയാൽ എന്തു മാർക്കിടാൻ പറ്റും? നമ്മൾ ഓരോരുത്തരും ഇടയ്ക്കൊക്കെ നമ്മുടെ ജീവിതത്തിനൊരു മാർക്കിടണം. തമ്പുരാൻ കൃത്യമായിട്ടും മത്തായി സുവിശേഷം 16-ന്റെ 14 മുതലുള്ള വചനത്തിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയണത്, ഞാൻ ആരെന്നാണ് നാട്ടുകാരൊക്കെ പറയണത്? അവസാനം ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയണത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പം ക്രിസ്തുവിൻ്റെ കൂടെ നടന്നിട്ട് മാംസരക്തങ്ങൾ വെളിപ്പെടുത്തിയതല്ലാത്തത് കൊണ്ട് പത്രോസ് പറഞ്ഞുവെന്ന് കൃത്യമായിട്ട് ഈശോ പറഞ്ഞു. ഇതാണ് വെളിയിൽ ഓരോരുത്തരും രൂപപ്പെടുത്തേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ മേഖല. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയും ഈ വിളിയെ, ജീവിതമാകുന്ന തമ്പുരാൻ്റെ വിരുന്നിലേക്കുള്ള വിളിയെ വേണ്ടത്ര ഗൗരവത്തോടുകൂടെ എടുക്കാത്തത് കൊണ്ട് വെറുതെ ഇങ്ങനെ ഒഴുക്കിനൊത്ത് നീന്തിക്കടന്നു പോകുമ്പം സങ്കടത്തോടുകൂടെ തമ്പുരാൻ ചോദിക്കും, നിനക്കിത്രമാത്രം തന്നിട്ട്, ഇത്രമാത്രം നിന്നിൽ പ്രതീക്ഷയർപ്പിച്ചിട്ട് നീ എന്തേ എന്നെ ഇങ്ങനെ തള്ളിപ്പറഞ്ഞത്, ഒറ്റിക്കൊടുത്തത്? മാതാപിതാക്കളുടെയൊക്കെ വേദനയായി മാറുന്ന മക്കൾ ആരാണെന്ന് ചോദിച്ചാൽ വലിയ പ്രതീക്ഷയോടെ വളർത്തിയ മക്കളാണ്.
ചില മക്കളിങ്ങനെ അപ്പൻ്റെയും അമ്മയുടെയും സ്വപ്നതുല്യമായ സ്വപ്ന സാക്ഷാത്കാരമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. അവർ വഴിതെറ്റിപ്പോകുമ്പം ശംഖു പൊട്ടുന്ന അനുഭവങ്ങൾ. കാരണം എന്തെന്നാ? ജീവിക്കാൻ പഠിപ്പിച്ചില്ല, പ്രതിസന്ധി അതിജീവിക്കാൻ പഠിപ്പിച്ചില്ല, കാലഘട്ടത്തെ അതിജീവിക്കാൻ വേണ്ട കൃപ കൊണ്ട് നിറച്ചില്ല. ചില മാതാപിതാക്കൾക്ക് ഇന്ന് പറ്റിയ വലിയൊരു അപകടം അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഈ തമ്പുരാൻ്റെ വിരുന്നിൽ പങ്കാളിയാകാൻ തക്ക വിധം നമ്മളെ ജീവിതത്തെ രൂപപ്പെടുത്തണം. ചില പരാജയങ്ങളും ചില പരിമിതികളുമൊക്കെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുമ്പം അതിനെ അതിജീവിക്കാനുള്ള സാധ്യതകളെ, ചൂണ്ടുപലകളെ കാണിച്ചു കൊടുക്കണം. അപ്പനും അമ്മയും തന്നെയാണ് ഇത് അതിജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. ക്യാൻസർ ബാധിച്ച് മരിക്കാറായ ഒരു കുഞ്ഞിനോട് ബന്ധപ്പെടുത്തി ഒരു കുടുംബം പറഞ്ഞൊരു കാര്യം, അവർ കൺവേർട്ടഡ് ആയിട്ട് 4-5 വർഷമേ ആയിട്ടുള്ളൂ. അവർ പറഞ്ഞൊരു കാര്യം, ഈ മകന് ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചത് കൊണ്ട് ഒത്തിരി പ്രാർത്ഥന കിട്ടി, ഒരുപാട് പേര് അവന് വേണ്ടി പ്രാർത്ഥിച്ചു, ത്യാഗം ചെയ്തു, എന്നിട്ടും ദൈവം അവനെ തിരികെ വിളിക്കുകയാണെങ്കിൽ, ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കാണ്, എന്നിട്ടും ദൈവം അവനെ തിരികെ വിളിക്കുകയാണെങ്കിൽ അതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ പേരിൽ എൻ്റെ വിശ്വാസത്തിന്, എൻ്റെ വിശ്വാസ ജീവിതത്തിന് ഒരു കോട്ടവും വരില്ല. ഇതാണ് നമ്മുടെ ജീവിതത്തിലുള്ളാവേണ്ട ബോധ്യം. നമ്മൾ ഓരോരുത്തരും ഈ തമ്പുരാൻ്റെ വിരുന്നിന് വിളിക്കപ്പെട്ടവരാണ്. ആദ്യം നമ്മൾ അഭിമാനത്തോടു കൂടിയിട്ട് ദൈവം മനുഷ്യനാകാൻ, ഒരു പുരുഷനോ സ്ത്രീയോ ആകാൻ ഒരു ജീവിതാന്തസ്സിലേക്കുള്ള വിളി തന്ന്, അതിനുള്ളിൽ വിളി തന്ന് എന്നെ വളർത്തിയിട്ടുണ്ട്. അഭിമാനത്തോടു കൂടിയിട്ട് ഓർക്കണം, എനിക്കിനി എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ട് എന്താ ദൈവം ആഗ്രഹിക്കണേ, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം. ഇങ്ങനെ ചോദിച്ചിട്ട് ജീവിതത്തിലിങ്ങനെ ജീവിതത്തെ മെച്ചപ്പെടുത്തണം. അങ്ങനെ ഈ ഉൾവിളി കിട്ടിയവരാണ് ഇപ്പം മദർ തെരേസയും അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധരൊക്കെയും ഈ വിളിക്കുള്ളിൽ ഉൾവിളി കിട്ടിയിട്ട് ജീവിതത്തെ മാറ്റിമറിച്ചവരാണ്. സഭയുടെ സ്ഥാപകരായ ഒരുപാട് ജീവിതങ്ങൾ അവർക്കിങ്ങനെ തമ്പുരാൻ്റെ അരികിലിരുന്നപ്പം ആരാധനയിലും പ്രാർത്ഥനയിലും ദൈവത്തിന് മുമ്പിൽ വ്യാപരിച്ചപ്പം വിളിക്കുള്ളിലൊരു വിളി കിട്ടിയപ്പം അവർ വലിയ ദർശനമുള്ളവരായിട്ട് മാറി. അമ്മത്രേസ്യയുടെ ജീവിതത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അമ്മത്രേസ്യ ആ കാലഘട്ടത്തിൽ സഭയ്ക്കെതിരായിട്ടുള്ള പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തിയും സഭാപഠനങ്ങളോട് ബന്ധപ്പെടുത്തിയുമുള്ള ഒരുപാട് തെറ്റായ പ്രബോധനങ്ങൾക്കെതിരെ എന്നെ ഉപകരണമാക്കണമേ എന്നുള്ള പ്രാർത്ഥന കൊണ്ട്, ത്യാഗം കൊണ്ടും അത് നിലപാട് കൊണ്ടും വലിയ വേദപാരംഗതയായിട്ട് മാറി. വിശുദ്ധ കൊച്ചുത്രേസ്യ മിഷനിലെങ്ങും പോയിട്ടില്ലെങ്കിലും വലിയ മിഷൻ മധ്യസ്ഥയായി മാറുക എന്ന ഹൃദയത്തിൻ്റെ അടങ്ങാത്ത പ്രാർത്ഥന കൊണ്ട് ആ അഭിഷേകത്തിലേക്കെത്തി. അപ്പം വിളിക്കുള്ളിൽ വിളി കണ്ടെത്തി വിശ്വസ്തതയോടെ തമ്പുരാനോട് ചേർന്ന് അനുഗ്രഹീതരാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ അങ്ങ് വിളിച്ചത് ചില പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടിയിട്ട്, ലക്ഷ്യമില്ലാതെ ഓടുകയല്ല. പൗലോസ് ശ്ലീഹ പറയും പോലെ ഓട്ടക്കളത്തിൽ ലക്ഷ്യത്തോടു കൂടിയിട്ട് ഓടി ഓട്ടം പൂർത്തിയാക്കാൻ കൃപത.
കുടുംബജീവിതമായാലും സന്യാസമോ പൗരോഹിത്യമോ ഏകസ്ഥ ജീവിതമോ ആയാലും ഞാൻ ആ വിളിയിൽ വിരുന്നിന് ക്ഷണിക്കപ്പെടാൻ തക്ക വിധമുള്ള വസ്ത്രവും ആടയാഭരണങ്ങളും പ്രത്യേകതകളുമൊക്കെയുള്ള വ്യക്തിയായി മാറട്ടെ. വ്യത്യാസപ്പെട്ട നിലപാടാണ് ജീവിതത്തിലുണ്ടായതെങ്കിൽ മാപ്പ് ചോദിക്കുന്ന കർത്താവേ, ചുമ്മാ ഇങ്ങനെ വെറുതെ ആർക്കും ഉപകാരപ്പെടാതെ കുടുംബത്തിനും ഭൂമിക്കും ഭാരമായിട്ടൊക്കെ ജീവിച്ചോ? മറിച്ച് എൻ്റെ ജീവിതത്തെ ഒറ്റ വാക്കിൽ അടയാളപ്പെടുത്താൻ തക്ക വിധമുള്ള അനുഗ്രഹത്തിൻ്റെ അടയാളപ്പെടുത്തലുകളുണ്ടോ ജീവിതത്തിൽ? കുറവുകളെ ഓർക്കാം, നിറവുകൾക്കായി പ്രാർത്ഥിക്കാം. യേശു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.